മന്ത്രി വീണ ജോർജിന് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. പറയാൻ ഇല്ല എന്നതിൽ ആർക്കും അതിശയവുമില്ല. കൈക്കൂലി വാങ്ങാത്ത, ആരുടെയും ഔദാര്യത്തിനു വേണ്ടി നടുവളയ്ക്കാത്ത ഒരു സർക്കാർ ഡോക്ടറുടെ ജീവിതവും ഔദ്യോഗിക ജീവിതവും ഒട്ടുമേ സുഖകരമല്ല. ജൂൺ ഇരുപത്തിയേഴിന് ഡോക്ടർ ഹാരിസ് ചിറക്കൽ ഫേസ്ബുക്കിൽ കുറിച്ചതാണ് ഈ വാക്കുകൾ. ഇത് മലയാളികളെല്ലാ കാലത്തും ഓർക്കേണ്ട ഒന്നാണ്. കണ്ണൂർ മുതൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എല്ലാ മെഡിക്കൽ കോളേജുകളിലും ജോലി ചെയ്ത, ട്രാൻസ്ഫറിന് വേണ്ടി ആരുടെയും കൈയും കാലും പിടിക്കാത്ത, ലോഡ്ജുകളിലും വാടക വീടുകളിലും ക്വാർട്ടേഴ്സുകളിലും ഒറ്റയ്ക്ക് പാചകം ചെയ്ത് പരിമിതമായ സാഹചര്യത്തിൽ ജീവിച്ച, ജോലി ചെയ്ത ഡോക്ടർ ഹാരിസ് ചിറക്കലിൻ്റെതാണ് ആ വാക്കുകൾ. അൻപത്തിയാറാം വയസ്സിലും വർഷത്തിൽ മുന്നൂറ്റി അറുപത് ദിവസവും തൻ്റെ ആശുപത്രിയിലെത്തി ജോലി ചെയ്ത ഡോക്ടർ. ഇപ്പോൾ സർക്കാർ ഡോക്ടർ ഹാരിസിനെതിരെ അന്വേഷണം അവസാനിപ്പിച്ചിരിക്കുന്നു. കാണാതായ ഉപകരണങ്ങൾ കണ്ടെത്തിയെന്ന് അന്വേഷണം നടത്തി മെഡിക്കൽ വകുപ്പ് അവിടെ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നു. ഈ ഒരാളുടെയും സപ്പോർട്ടില്ലാതെ നിസ്സഹായനായ ആണ് ഞാൻ എന്ന് ഒരിക്കൽ വിലപിച്ചു ഡോക്ടർ ഹാരിസ് ചിറക്കൽ. പക്ഷേ ഇന്ന് ഒരു പോരാട്ടം ജയിച്ച യോദ്ധാവാണ് ഹാരിസ്. ഇന്ന് ഹാരിസ് ചിറക്കലിനെതിരെ പടയൊരുക്കം നടത്തിയത് ആര് എന്ന് കേരളം ചോദിക്കുന്നു. അതിന് നിർദ്ദേശം നൽകിയത് ആര്? ആരുടെ നിർദ്ദേശപ്രകാരമായിരുന്നു ഈ നാടകമൊക്കെ?